അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. പ്രഗത്ഭ പണ്ഡിതനും Sufi വൈദ്യനുമായ സി എം വലിയുല്ലാഹി എന്ന മഹാനുഭാവനെ അറിയാത്തവരായി നമ്മിൽ ആരും തന്നെ ഉണ്ടാകാൻ സാധ്യതയില്ല. വിലായത്തിന്റെ വിവിധങ്ങളായ മാർഗങ്ങളിലൂടെ അള്ളാഹുവിന്റെ സാമീപ്യം കരസ്ഥമാക്കിയ മഹാനായിരുന്നു ഖുതുബുൽ ആലം വലിയുല്ലാഹി മടവൂർ സി എം മുഹമ്മദ് അബൂബക്കർ മുസ്ലിയാർ. ഹിജ്റ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് മടവൂർ കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാരുടെ മകനായി കളപ്പിലാവിൽ വീട്ടിലാണ് മഹാനുഭാവന്റെ ജനനം. അറിയപ്പെട്ട പണ്ഡിതനും മടവൂരിലെ കാസിയും ഖത്തീബും മടവൂർ എൽ പി സ്കൂളിന്റെ മാനേജറും കൂടിയായിരുന്നു കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാർ. സി എം വലിയുല്ലാഹിയുടെ ചെറുപ്പക്കാലം മുതൽ അസാധാരണത്വം പലർക്കും ദർശിക്കാൻ കഴിഞ്ഞിരുന്നു. അനാവശ്യ കൂട്ടുകെട്ടുകളിൽ നിന്നും തമാശകളിൽ നിന്നുമൊക്കെ മാറി നിന്നായിരുന്നു ജീവിതാരംഭം. പ്രാഥമിക പഠനം സ്വപിതാവിൽ നിന്ന് തന്നെയായിരുന്നു. തുടർന്ന് മടവൂർ, കൊടുവള്ളി, മങ്ങാട്, കൊയിലാണ്ടി, തളിപ്പറമ്പ് ഖുവ്വത്തുൽ ഇസ്ലാം എന്നിവിടങ്ങളിൽ മതപഠനം നടത്തി. ശേഷം വെല്ലൂർ ബാഖിയാത്തിലേക്ക് ഉപരിപഠനത്തിന് പോയി. മോങ്ങം അവറാൻ മുസ്ലിയാർ, മലയമ്മ അബൂബക്കർ മുസ്ലിയാർ, കുറ്റിക്കാട്ടൂർ ഇമ്പിച്ചാലി മുസ്ലിയാർ, ഇ കെ അബൂബക്കർ മുസ്ലിയാർ എന്നിവരായിരുന്നു ഗുരുവര്യർ. വെല്ലൂരിലെ പഠനശേഷം മടവൂരിൽ ദർസ് ആരംഭിച്ചു. നൂറോളം വിദ്യാർത്ഥികൾ മഹാനവറുകളുടെ ദർസിൽ ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഹജ്ജിന് വേണ്ടി പോകുന്നത്. മദീനയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സിയാറത്തിനിടയിൽ അത്ഭുതകരമായ പല സംഭവങ്ങളും അനുഭവപ്പെട്ടു. ശേഷം സിയാറത്ത്, ഹജ്ജ്, ഉംറ കാര്യങ്ങൾ പൂർത്തിയാക്കുകയും നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. പിന്നീടുള്ള ജീവിതശൈലിയിൽ വലിയ മാറ്റങ്ങളായിരുന്നു. മുത്തഅല്ലിമീങ്ങളോട് മറ്റുള്ള സ്ഥലങ്ങളിൽ പോയി പഠിക്കാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് റിയാളയിൽ ശരീഅത്തെ പാകപ്പെടുത്തി അള്ളാഹുവിലേക്കടുക്കുവാൻ കൂടുതൽ സമയവും ഏകാഗ്രതയും കഴിഞ്ഞുകൂടി. പകൽ സമയം നോമ്പിലും രാത്രി സുന്നത്ത് നിസ്കാരത്തിനുമായി കഴിച്ചുകൂട്ടി. റിയാളയ്ക്ക് ശേഷം അവസ്ഥകൾ മാറി വന്നു. മഹത്തുക്കളുടെ ഖബർ സിയാറത്ത് ചെയ്ത് പലയിടത്തേക്കും ഒട്ടേറെ യാത്രകൾ ചെയ്തു. സുന്നത്ത് ജമാഅത്തിന്റെ വിഷയത്തിൽ ആരെയും പേടിക്കാതെ സത്യം അവിടുന്ന് തുറന്നു പറഞ്ഞിരുന്നു. ബിദ്അഈ കക്ഷികളോട് ശക്തമായ വിയോജിപ്പായിരുന്നു. മടവൂരിൽ കാസിയായ കാലഘട്ടത്തിൽ ഒരു ബിദ്അഈ കക്ഷിക്ക് നിക്കാഹ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അതിന് തയ്യാറായില്ല. സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ മഹാനോടൊപ്പം നിന്നു. എന്നാൽ ബൗദ്ധികരമായ ചിലർ മഹാനവറുകൾക്ക് എതിരെയും നിന്നു. ഒടുവിൽ ബിദ്അഈ കക്ഷികൾക്ക് നിന്ദ്യതയോടെ തിരിച്ചു പോവേണ്ടി വന്നു.
പുതിയ കക്ഷികളുമായി യാതൊരു നിലയിലും മഹാനുഭാവൻ ബന്ധം പുലർത്തിയിരുന്നില്ല. സുന്നത്ത് ജമാഅത്ത് വളർത്തുന്നതിൽ പണ്ഡിത നേതൃത്വത്തിന് ഒരുപാട് അനുഭവങ്ങൾ സി എം വലിയുല്ലാഹിൽ നിന്ന് തന്നെയുണ്ട്. രാഷ്ട്രീയ നേതൃത്വം സുന്നി സംഘടനകൾക്കെതിരെ ശത്രുക്കൾക്ക് മൂർച്ച കൂട്ടിയ ഘട്ടം. എസ് വൈ സിന്റെ സമ്മേളനം എറണാകുളത്ത് നടക്കുന്നു. സമ്മേളനം നടത്തരുതെന്ന് രാഷ്ട്രീയ നേതാക്കൾ, സമ്മേളനവുമായി മുന്നോട്ട് പോകുമെന്ന് സുന്നി പണ്ഡിതരും. വളരെയേറെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും നിറഞ്ഞിരുന്ന സുന്നി പണ്ഡിത നേതാക്കൾ സി എം വലിയുല്ലാഹിയെ സമീപിച്ചു. നിങ്ങൾ എറണാകുളത്തേക്ക് പോവുക, സമ്മേളനം വിജയിച്ചിരിക്കുന്നു എന്ന സന്തോഷകരമായ വാക്കായിരുന്നു മഹാനവറുകളിൽ നിന്ന് അവർക്ക് ലഭിച്ചത്. പതിനായിരങ്ങൾക്ക് ആശാകേന്ദ്രവും അഭയവുമായ ആത്മീയ നേതൃത്വം നൽകിയ മഹാനവറുകൾ തൻ്റെ അറുപത്തിമൂന്നാം വയസ്സിൽ ശവ്വാൽ നാലിന് വെള്ളിയാഴ്ച ളുഹാ സമയത്ത് വഫാത്തായി. മയ്യിത്ത് പരിപാലന കർമ്മങ്ങൾക്കും മറ്റും നേതൃത്വം നൽകിയത് അവയലത്ത് തങ്ങളും വയലത്തൂർ യൂസുഫുൽ ബുഖാരി തങ്ങളും എ പി ഉസ്താദുമായിരുന്നു. തലേദിവസം വിദേശത്തേക്ക് യാത്ര ചെയ്യാനൊരുങ്ങിയ എ പി ഉസ്താദിനോട് നിങ്ങൾ നാളെ പോകാം എന്നായിരുന്നു സി എം വലിയുല്ലാഹിയുടെ മറുപടി. പിറ്റേ ദിവസം തൻ്റെ വഫാത്തിന് ശേഷമുള്ള കർമ്മങ്ങൾ നേതൃത്വം നൽകേണ്ടത് കാന്തപുരം ഉസ്താദാണ് എന്നതായിരുന്നു ഈ വാക്കിൻ്റെ പൊരുൾ. എന്ന് പതിനായിരങ്ങളുടെ ആശ്രയവും വിജ്ഞാനത്തിന്റെ കേന്ദ്രവുമായി മടവൂർ മാറിക്കൊണ്ടിരിക്കുകയാണ്.